എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജ് സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. ഒരു പാൻ വെച്ച് കൊടുത്ത് ഇത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് സ്പൈസസ്, ഒരു മൂന്ന് ഏലക്ക, ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ സവോളയും ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സവോള ഇതുപോലെ കട്ട് ചെയ്തതും അതുപോലെ ഒരു പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതൊന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പൂടെ ചേർത്ത് ഇതൊന്ന് സോഫ്റ്റ് ആവുന്ന വരെ വെയിറ്റ് ചെയ്യാം. സവോള ഒക്കെ അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ക്യാരറ്റ്, കുറച്ച് ബീൻസ്, അതുപോലെ കോളിഫ്ലവർ, ഒന്ന് രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസും ഒക്കെ ആഡ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ വെജിറ്റബിൾസ് കുക്കാവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊരു പാതി വേവാവുന്ന സമയത്ത് നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഇതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ അളവിൽ വരെ ഉപ്പ്, അത് നമ്മൾ പാകത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കുരുമുളക് പൊടി ചേർത്തത് കൊണ്ടാണ് ഈ ഒരു കളർ ചേഞ്ച് വന്നത്. നമ്മൾ കുരുമുളക് ചതച്ചിടുവാണെങ്കിൽ കളറ് ഇതുപോലെ ചേഞ്ച് ആവത്തില്ല. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ അത്യാവശ്യം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കുക. അതുപോലെ വെജിറ്റബിൾസ് ഒക്കെ കുക്കായിട്ടുണ്ടോയെന്ന് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് കട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇതിലോട്ട് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് മുതൽ ഒന്നര ഗ്ലാസ് അളവിൽ വരെ തേങ്ങയുടെ നല്ല കട്ടിയുള്ള പാലൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരിക്കലും തിള വരാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യുക. Thank you.